നമസ്കാരം, ഞാൻ സുഭശ്രീ പ്രശാന്ത്, ആറ്റുകാൽ ദേവി ഹോസ്പിറ്റലിന്റെ കൺസൾട്ടൻറ്റ് ന്യൂട്രീഷനിസ്റ്റാണ്. ആറ്റുകാൽ ദേവി ഹോസ്പിറ്റലിന്റെ ന്യൂട്രീഷൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റും ഒന്ന് ചേർന്ന് കുട്ടികൾക്കായിട്ട് ഒരു സമ്മർ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. FUNZONE WELLNESS WONDERS എന്ന് പേരിട്ടിരിക്കുന്ന ആ സമ്മർ ക്യാമ്പിൽ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിക്കാവുന്നതാണ്. നമ്മുടെ ഈ ക്യാമ്പിൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ആ, കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതിലൊന്ന് നമുക്ക് പറയാം, കുട്ടികൾ സ്ക്രീൻ ടൈംസ് ഒത്തിരി ഇഷ്യൂസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുട്ടികളിൽ കുറവാണ്, ന്യൂട്രീഷൻ അവയർനെസ് കുറവാണ്, ജങ്ക് ഫുഡ്സിന്റെ ഇൻടേക്സ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾക്ക് നമുക്കൊരു ആ, ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ, ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലും, അതുപോലെ തന്നെ കുട്ടികളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കരാട്ടെ, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ ക്ലാസ്സുകളും, അതിനുശേഷം കുട്ടികൾക്ക് ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്നോണം ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതായത് നമുക്ക് കുട്ടികൾക്ക് സാമൂഹികമായിട്ട് അവർക്ക് മാനസികമായിട്ടുമുള്ള ആ, സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, അവരുടെ ക്രിയേറ്റിവിറ്റീസിനെ ഇൻക്രീസ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള ക്ലാസ്സുകൾ, അവരുടെ കലാകായിക ആ, മായിട്ടുള്ള അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാനുള്ള അവയർനെസ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇത് കൂടാണ്ട് തന്നെ ഒത്തിരി ഫൺ ഗെയിംസ്. നമ്മളെ കുട്ടികൾക്ക് പഠിത്തവും അതുപോലെ തന്നെ കാര്യങ്ങൾ മാത്രം പോരല്ലോ, അവരുടെ മനസ്സിന് റിക്രിയേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഫൺസ് വേണം. അപ്പോൾ അവർക്ക് സ്ക്രീൻ ടൈം കുറച്ച് നമ്മുടെ പഴയ കാലത്തിലേക്കൊന്ന് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒത്തിരി ഫൺ ഗെയിംസ്, അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ, ആ, ചെയ്ത് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ ഫയർലെസ് കുക്കിംഗ് പോലുള്ള ക്ലാസ്സുകളിങ്ങനെ അവരുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് ഉന്മേഷപ്രദം ആയിട്ടുള്ള ഒരുപാട് ഒത്തിരി ഒത്തിരി ക്ലാ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ ക്യാമ്പ് ഒരു മാസത്തെ ക്യാമ്പാണ്. ഇപ്പോൾ ഈ ക്യാമ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവണോ എന്നറിയണം അല്ലേ? ഇപ്പോൾ ഈ ക്യാമ്പിന് വന്നു കഴിയുമ്പോൾ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. മറ്റൊരുപാട് കാര്യങ്ങൾ, അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവിനെ അവർക്ക് കൂടുതലായിട്ട് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കാനുള്ള ട്രെയിനിങ് അവർക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഈ ക്യാമ്പിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് വെച്ചിട്ടുള്ളത്. വേറെ ഒരു ഹിഡൻ ചാർജസും നമുക്ക് ഇതിനകത്തില്ല. ഏപ്രിൽ മാസം പതിനാറാം തീയതി തുടങ്ങി മാർ മെയ് മാസം പതിനേഴാം തീയതി അവസാനിക്കുന്ന ഈ ക്യാമ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ആറ്റുകാൽ ദേവി ഹോസ്പിറ്റലിന്റെ താഴെ പറയുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.